നമസ്കാരം. എല്ലാവരും എപ്പോഴും ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ് ധർമ്മദൈവം, പരദേവത, അതിൻ്റെ ആരാധന അല്ലെങ്കിൽ അതിൻ്റെ ആചരണം മുടങ്ങിയതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ വിഷമതകൾ ഞങ്ങൾ അനുഭവിക്കുന്നു, എന്താണ് പരിഹാരം? അപ്പോൾ ധർമ്മദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മദൈവം ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പൂ തറവാടുകൾ എന്നാണ്. ധർമ്മദൈവത്തിനെ പണ്ട് മുതൽ വീടുകളിൽ വച്ചാരാധിച്ചുകൊണ്ടിരുന്ന കാര്യമാണ്. പിന്നീട് അതിൻ്റെ ആചരണങ്ങളൊക്കെ നേരത്തെ പല കാലഘട്ടത്തിൽ സംഭവിച്ചതുപോലെ കുറേ കാലം നമുക്കറിയാമല്ലോ, നമുക്കൊരു ഇരുണ്ട കാലഘട്ടത്തിലൂടെയാണ് ഒരു പത്തൊമ്പത് വർഷം നമ്മൾ കടന്നുപോയത്. ഇങ്ങനെയുള്ള ആരാധനകളൊക്കെ തെറ്റായിരുന്നുവെന്നും അതൊക്കെ ഒരു അന്ധവിശ്വാസമായിരുന്നുവെന്നും ഇതൊന്നും യാതൊരു ആവശ്യവുമില്ലാതിരുന്നു എന്നുള്ള നിലയിലൊക്കെയുള്ള ഒരു ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ആ സമയത്തുള്ള ചില വിശ്വാസങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഇടക്കാലത്ത് വെച്ച് നമുക്ക് പലരും ഉപേക്ഷിച്ചു. വച്ചാരാധിച്ചുകൊണ്ടിരുന്ന ദൈവങ്ങൾ, ബിംബങ്ങൾ അതിനൊക്കെ എടുത്ത് നശിപ്പിച്ചു കളഞ്ഞു, വെള്ളത്തിലിട്ടു, അതിൻ്റെ ആചരണങ്ങൾ മുടക്കി. ചിലർ അതിനെയൊക്കെ ആവാഹിച്ച് കൊടുങ്ങല്ലൂർ കൊണ്ട് കൊടുത്തു, അല്ലെങ്കിൽ ചോറ്റാനിക്കരെ കൊണ്ട് കൊടുത്തു, തൊട്ടടുത്തുള്ള അമ്പലങ്ങളിൽ ലയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ആചരണങ്ങൾ പരിപൂർണമായിട്ട് നിന്നു പോയതായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. ധർമ്മദൈവത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പിന്നീട് തുടർച്ചയായിട്ട് നമ്മുടെ വീടുകളിലും അതുപോലെ തന്നെ കുടുംബങ്ങളിലൊക്കെ വരാൻ തുടങ്ങി. നമുക്കറിയാം പല കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള വച്ചാരാധനയൊക്കെ ഉണ്ടായിരുന്ന കുടുംബങ്ങൾ പിന്നീട് ക്ഷയിച്ചു പോയതായിട്ട്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തതിൻ്റെ അപ്പുറത്ത് ക്ഷയിച്ചു പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു കുടുംബത്തിൽ തന്നെ കുറേയധികം പേർക്ക് ഒരേപോലത്തെ രോഗങ്ങൾ ഉണ്ടാവുക, ചിലർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാവുക, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ തരത്തിലുള്ള സന്തതികൾ ഉണ്ടാവാതിരിക്കുക, അങ്ങനെയൊക്കെ തുടർന്നായിട്ടുള്ള കാര്യങ്ങൾ തുടർച്ചയായിട്ടൊരു കുടുംബത്തിൽ മൊത്തത്തിൽ സംഭവിച്ചതായിട്ട് സ്ഥിതിവിശേഷമുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറേ കാലങ്ങൾ കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഞങ്ങൾ ധർമ്മദൈവത്തിൻ്റെ ആചരണം മുടക്കി, അല്ലെങ്കിൽ ധർമ്മദൈവം. അപ്പോൾ ചിലർ പറയും ഞങ്ങൾക്ക് ധർമ്മദൈവം ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. പിന്നെ ചില ആൾക്കാർ ധർമ്മദൈവത്തിനെ ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടെന്ന് അന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഇതാണ് ഞങ്ങളുടെ ധർമ്മദൈവം എന്ന് കണക്കാക്കും. അപ്പം മിക്കവാറും എല്ലാ നമ്മുടെ കേരളത്തിലെ വീടുകളിലും വച്ചാരാധന ഉണ്ടായിരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ പിന്നീട് കുറേ കാലം കഴിഞ്ഞ സമയത്ത് ഈ ആരാധനയൊക്കെ പിന്നീട് തടസ്സപ്പെട്ടു, അതില്ലാണ്ടായി, അതിനെ മുടക്കി, അതിനെ വേറെ ഏതെങ്കിലും തരത്തിൽ ഉപേക്ഷിച്ചു കളഞ്ഞു എന്നൊരു സ്ഥിതിവിശേഷം. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ആ കുടുംബത്തിലേക്ക് മൊത്തത്തിൽ വരാൻ തുടങ്ങി. അപ്പം എന്താണ് ചെയ്യുക, എന്താണ് ഇതിനകത്ത് പരിഹാരം? ചില ആളുകൾ കൂട്ടമായിട്ട് മൊത്തം കുടുംബക്കാരെല്ലാം കൂടെ ഒരുമിച്ച്, വലിയ വലിയ കുടുംബക്കാരെല്ലാം ഒരുമിച്ച് ചേർന്ന് ധർമ്മദൈവത്തിനെ റീഇൻസ്റ്റേറ്റ് ചെയ്തു, വീണ്ടും പുനഃസ്ഥാപിച്ചു. ആ ആ ആചരണങ്ങളൊക്കെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് അവർക്ക് പലതരത്തിലുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ കൊണ്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ആരായിരുന്നു, എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു ഒന്നും അറിയാൻ പാടില്ല. ഒരാൾക്കൊരു ബോധവുമില്ല, ഇത് ആരെക്കുറിച്ച് അതിനെക്കുറിച്ച് അറിയുന്നവരാരുമില്ല. അപ്പോൾ അവർ അങ്ങനെയുള്ള ആൾക്കാർ അവരെന്ത് ചെയ്യണമെന്നറിയാതെ അവർ കിടന്നു. പിന്നെ അതുപോലെ തന്നെ വെച്ച് സേവ ഉണ്ടായിരുന്നു. പിന്നെ ആൾക്കാർ ചില ആൾക്കാർ വേറെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ കൊണ്ടുവന്ന് ലയിപ്പിച്ച ക്ഷേത്രങ്ങളെ തങ്ങളുടെ ധർമ്മദൈവ ക്ഷേത്രങ്ങളായിട്ട് കണക്കാക്കി അങ്ങനെയുള്ള ആചരണങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിന് കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം ആവശ്യമുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതകളുണ്ടെങ്കിൽ കുടുംബക്കാർക്ക് എല്ലാവർക്കും കൂടി ചേർന്നിട്ട് ചെറിയ നിലയിൽ അവരവരുടെ സ്വന്തം സ്ഥലത്ത് എവിടെയെങ്കിലും ഈ പ്രതിഷ്ഠകളൊക്കെ വീണ്ടും സ്ഥാപിക്കാനും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ഒക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ ധർമ്മദൈവ ആചരണം പുനഃസ്ഥാപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ചില ആൾക്കാർ പറയും, അയ്യോ ഞങ്ങളുടെ വീട്ടിലാരുമില്ല, ഞങ്ങൾ ദൂരെയാണ്, ഞങ്ങൾ വേറെ സ്ഥലത്താണ്, ഞങ്ങൾ ഈ സ്ഥലത്താണ്, ഞങ്ങൾ ആ സ്ഥലത്താണ്, ഞങ്ങളുടെ മക്കളൊന്നും ചെയ്യുന്ന യാതൊരു ഉറപ്പുമില്ല. ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. സാമ്പത്തിക സ്ഥിതി അനുകൂലമാണെങ്കിൽ ഈ ധർമ്മദൈവങ്ങളെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക. അതിന് വേണ്ടതായിട്ടുള്ള താമ്പൂല പ്രശ്നവും അഷ്ടമംഗല പ്രശ്നവും എന്താണെന്ന് വെച്ചാൽ നടത്തിയിട്ട് ഈ ധർമ്മദൈവങ്ങളെ വീണ്ടും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള നിലയിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആരാധിച്ചിരുന്ന ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളിൽ അവർ ആച അല്ലെങ്കിൽ പണ്ട് അവർ കൊണ്ട് ലയിപ്പിച്ചു എന്ന് പറയുന്ന ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള എവിഡൻസ് ഉണ്ടെങ്കിൽ ആ ക്ഷേത്രങ്ങളെ നമുക്ക് ആരാധിക്കാം. ചില ധർമ്മദൈവങ്ങളുടെ എല്ലാം കേന്ദ്രം ഹെഡ് ക്വാർട്ടേഴ്സ് എന്നുള്ള നിലയിൽ കൊടുങ്ങല്ലൂർ വെച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സ്ഥലം എവിടെയാണെന്നോ ധർമ്മദൈവങ്ങൾ എവിടെയാണെന്നോ ഒന്നും അറിയാത്ത ആളുകൾ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പത്മമിട്ട്, തെടപ്പള്ളിയിൽ പത്മമിട്ട് ഈ പരദേവതയെ പൂജിക്കുക. ആ പരദേവതയുടെ സ്വഭാവം, അതിൻ്റെ ആചരണത്തിൻ്റെയൊക്കെ സ്വഭാവം ഈ ജ്യോത്സ്യന്മാരോടൊക്കെ ചോദിച്ചറിഞ്ഞ് അവരിൽ നിന്ന് ഉപദേശങ്ങൾ വാങ്ങിയിട്ട് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പത്മമിട്ട് ദേവിക്ക്, ദേവീ സങ്കല്പത്തിലാണെങ്കിൽ ആ നിലയിൽ, അല്ലെങ്കിൽ വേറെ ഏത് സങ്കല്പത്തിലാണോ ആ നിലയിൽ ആചരിച്ച് ആ ആചരണത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക. അതിന് വർഷത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ വെച്ച് പത്മമിട്ട് പൂജ കഴിച്ച് ഈ തരത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഇത് ഇങ്ങനെ ഈ തരത്തിൽ ഏത് വിധേനയെങ്കിലും ധർമ്മദൈവ ആചരണത്തെ പുനഃസ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന പ്രത്യേകിച്ച് മാനസികമായിട്ടുള്ള പലതരത്തിലുള്ള ചില കുടുംബക്കാർക്കൊക്കെ മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് എപ്പോഴും പറയാറുണ്ട്. ഇതൊക്കെ മാറി അവർക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാരണമായി തീരും എന്നുള്ള കാര്യത്തിൽ അനുഭവത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്.